നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്നും വാരണാസിയിലേക്ക് ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. കേരളത്തിൽ നിന്ന് വാരണാസിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരേ ഒരു ട്രെയിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണിത്. അത് മാത്രവുമല്ല, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിലവിൽ കേരളത്തിൽ നിന്ന് ഈ ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ വാരണാസിയിലേക്ക്. കൂടാതെ ഞാനൊരു സ്പെഷ്യൽ ട്രെയിനും കൂടെ, അതായത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. വാരണാസിയിലേക്ക് പോകാൻ ഒരു സ്പെഷ്യൽ ട്രെയിനെ പറ്റിയിട്ടും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ലളിതമായി തന്നെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഈ വീഡിയോയിൽ വരുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും പിന്നെ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും ടിക്കറ്റ് ചാർജും ടിക്കറ്റ് ചാർജ് എത്രയാണെന്നുള്ളതും ഏതൊക്കെ സ്റ്റേഷൻസിൽ നിർത്തും, ഏതൊക്കെ സമയത്താണ് നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻസിൽ എത്തുന്നത്, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ഇതാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് വാരണാസിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരേ ഒരു ട്രെയിൻ, ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അറുപത്തി ഒൻപത് പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. നമ്മുടെ ഈ ട്രെയിൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ, അത് ശനിയാഴ്ചയാണ്. ഇനി ഈ ട്രെയിൻ ആരംഭിക്കുന്നത് എവിടുന്നാന്ന് പറയാം. നമ്മുടെ എറണാകുളം ജംഗ്ഷൻ അഥവാ നമ്മുടെ എറണാകുളം സൗത്ത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. അപ്പം അവിടുന്നാണ് ആരംഭിക്കുന്നത്. നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാത്രി പതിനൊന്ന് അൻപത്തി അഞ്ചിനെടുക്കുന്ന ട്രെയിൻ ഏകദേശം മൂവായിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നാലാം ദിവസം വെളുപ്പിനെ ആറ് ഇരുപത്തി അഞ്ചിന് നമ്മുടെ ബീഹാറിലെ പട്ന വരെ പോകുന്ന ഈ ട്രെയിനാണ് നിലവിൽ കേരളത്തിൽ നിന്ന് വാരണാസിക്ക് പോകാൻ പറ്റുന്ന ഒരേ ഒരു ട്രെയിൻ. പതിനൊന്ന് അൻപത്തി അഞ്ചിന് രാത്രി എറണാകുളം ജംഗ്ഷനിൽ നിന്നെടുക്കുന്ന നമ്മുടെ ട്രെയിൻ വാരണാസി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നത് നാലാം ദിവസം വെളുപ്പിനെ ഒന്ന് നാൽപ്പത്തി അഞ്ചിനാണ്. നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത് ആലുവയിലും തൃശ്ശൂരും പാലക്കാട് ജംഗ്ഷനും മാത്രമാണ്. ശ്രദ്ധിക്കുക, എറണാകുളത്ത് നിന്ന് ആരംഭിക്കുന്ന നമ്മുടെ ട്രെയിന് പിന്നീട് സ്റ്റോപ്പുള്ളത് ആലുവ, തൃശ്ശൂർ, പാലക്കാട് ജംഗ്ഷനാണ്. ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാനൊന്ന് പറയാം. നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വാരണാസി ജംഗ്ഷൻ വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. സ്ലീപ്പറിന് തൊള്ളായിരത്തി നാൽപ്പത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എറണാകുളം ജംഗ്ഷൻ കഴിഞ്ഞാൽ സ്റ്റോപ്പുള്ളത് നമ്മുടെ ആലുവയിലാണ്. ആലുവയിലും ഇതേ സെയിം റേറ്റാണ് ജനറലിനും സ്ലീപ്പറിനും തേർഡ് എ സിക്കും സെക്കൻഡ് എ സിക്കും. ഇനി നമ്മുടെ ആലുവ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂരിനെ ഞാനൊന്ന് പറഞ്ഞുതരാം. തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ വാരണാസി ജംഗ്ഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. സ്ലീപ്പറിന് തൊള്ളായിരത്തി ഇരുപത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയുമാണ്. ഇനി നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ. പാലക്കാട് ജംഗ്ഷനിലെ ടിക്കറ്റ് ചാർജ് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് വാരണാസി വരെ അഞ്ഞൂറ്റി അൻപത് രൂപ ജനറലിനാണ്. സ്ലീപ്പറിന് തൊള്ളായിരത്തി പത്ത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പം നമ്മൾ പറഞ്ഞ ട്രെയിൻ ഏതായിരുന്നു? ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അറുപത്തി ഒൻപത്. ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട്. അതും ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രമേ ഈ ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് എഴുപതായിട്ടാണ് ഇത് തിരിച്ച് സർവീസ് നടത്തുന്നത്. നമ്മുടെ പട്ന ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം നാലരയ്ക്ക് എടുക്കുന്ന ട്രെയിൻ വാരണാസി ജംഗ്ഷനിലേക്ക് രാത്രി എട്ട് അൻപത്തി അഞ്ചിന് എത്തിച്ചേരുന്നതാണ്. ആ ട്രെയിൻ മൂന്നാം ദിവസം രാത്രി ഒൻപത് നാൽപ്പതോടുകൂടി നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പം നിലവിൽ ഈ ഒരൊറ്റ ട്രെയിൻ മാത്രമേ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് വാരണാസിയിലേക്ക് പോകാൻ, ഡയറക്റ്റ് വാരണാസിയിലേക്ക് പോകാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു ട്രെയിൻ. പിന്നെ നിങ്ങൾക്ക് എല്ലാവരുടെ എനിക്ക് പറയേണ്ട ഒരു കാര്യം ശ്രദ്ധയോടെ കേൾക്കുക. ഇത് നോർത്ത് സൈഡിലോട്ട് പോകുന്ന ട്രെയിനാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ജനറൽ ടിക്കറ്റിൻ്റെ കാര്യവും പറഞ്ഞു, സ്ലീപ്പറിൻ്റെ കാര്യവും പറഞ്ഞു. പക്ഷെ ഞാൻ ഒട്ടും കൺവീൻസ്ഡ് അല്ല ഈ ജനറലിലും സ്ലീപ്പറിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം ഇത് നോർത്ത് സൈഡിലോട്ട് പോകുന്ന ഒരു ട്രെയിനാണ്. ഇതിലെന്തും സംഭവിക്കാം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ നമുക്ക് എന്ത് സുരക്ഷ ഉള്ളത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈവൻ സ്ലീപ്പറിലൊക്കെ നമ്മുടെ സീറ്റിൽ ആൾക്കാർ വന്നിരിക്കാൻ ഇഷ്ടം പോലെ ഒരു നൂറിൽ എൺപതിന് മേൽ ശതമാനം സാധ്യത ഉള്ള ഉണ്ട് എന്നാണ് ഒരു സത്യാവസ്ഥ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവരുടെ പറയുന്നത് സ്ലീപ്പറും ജനറലും നിങ്ങൾ നോക്കണ്ട. മാക്സിമം തേർഡ് എ സി അല്ലെങ്കിൽ സെക്കൻഡ് എ സി, ഇത് രണ്ടും ടിക്കറ്റ് എടുത്ത് പോകാൻ നിങ്ങൾ. ഞാൻ എന്തുകൊണ്ട് നിങ്ങളുടെ ഇത് പറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോർത്ത് സൈഡിലോട്ട് പോകുന്ന ട്രെയിനാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഒട്ടും സുരക്ഷിതരല്ല. കേരളം വിട്ടു കഴിഞ്ഞാൽ ഒട്ടും സുരക്ഷിതരല്ല. ഈവൻ അതിനകത്തുള്ള ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ വരെ നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കും. മനസ്സിലായോ? ഞാൻ ഇങ്ങനെ കേരള നോർത്ത് ഇന്ത്യൻസ് എന്ന് പറഞ്ഞ് വ്യക്ത എന്തുവാ തരംതിരിക്കുകയല്ല. ഞാൻ നമ്മളുടെ ഒരു അവസ്ഥ, ശരിക്കുമുള്ളൊരു അവസ്ഥ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. അപ്പോൾ നമുക്ക് ഈവൻ എന്തെങ്കിലും നമ്മളിരിക്കുന്ന സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൽ ആൾക്കാർ വന്നിരിക്കുന്നു, നമ്മൾ കിടക്കുന്നു, ഇതിനൊന്ന് നമ്മൾ ആരടുത്ത് പരാതി പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഈവൻ ആർ പി എഫ് ആയിക്കോട്ടെ, ടി ടി ആയിക്കോട്ടെ, ആരും ഒന്നും പറയത്തില്ല. അതൊരു സത്യാവസ്ഥയാണ്. നൂറിൽ നൂറ് ശതമാനവും സത്യാവസ്ഥയായിട്ടുള്ള കാര്യം. ഇപ്പം നമ്മൾ ഫാമിലിയായിട്ട് പോവുകയാണെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിലും നമ്മൾ എങ്ങനെ പോവുകയാണെങ്കിലും നമ്മളൊട്ടും സേഫ് അല്ല എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുവാണ്. സ്ലീപ്പറിലും ജനറലും എന്തും സംഭവിക്കാം. നമ്മൾ അപ്പം അത് നമ്മളിപ്പോൾ മുൻകൂട്ടി നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തന്നിട്ടുണ്ടായതുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ എ സി കമ്പാർട്ട്മെൻറ്റ് എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. തേർഡ് എ സി അല്ലെങ്കിൽ സെക്കൻഡ് എ സി, അത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു നല്ലൊരു യാത്രയായിരിക്കും, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട് പോകുന്നവർക്കും വയസ്സായിട്ടുള്ളവരുണ്ടാവും നമ്മുടെ ഫാമിലിയിൽ, ഇല്ലേ? അപ്പം അവർക്കൊക്കെ കുറച്ചുകൂടി മനസ്സമാധാനമായിട്ടും നല്ല രീതിയിൽ എന്താ നമുക്ക് മനസ്സമാധാനമായിട്ട് നമുക്ക് കാശിയിലോട്ട് എത്തണമെങ്കിൽ തേർഡ് എ സിയും സെക്കൻഡ് എ സിയും തന്നെയാണ്. നിങ്ങളത് എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കണം. നോർത്തിലോട്ട് പോകുന്ന സൈഡിലോട്ട്, പ്രത്യേകിച്ച് ഈ പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് എന്ന് പറയുന്ന ഈ ഒരു ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നടക്കുന്ന സ്ലീപ്പറും ജനറലും നിങ്ങൾ നോക്കണ്ട. ഞാൻ ജസ്റ്റ് നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളെ ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനറൽ ടിക്കറ്റിൻ്റെ സ്ലീപ്പർ ടിക്കറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതൊന്നും പേടിക്കാനുള്ള, ജനറലും പേടിക്കണ്ട, സ്ലീപ്പറും പേടിക്കണ്ട, എ സി കമ്പാർട്ട്മെൻറ്റും പേടിക്കണ്ട എന്നുള്ളൊരു അങ്ങനെ നമ്മൾ ഒന്നും പേടിക്കാതെ നമുക്ക് വാരണാസിയിലോട്ട് പോകാൻ ഒരു ട്രെയിനുണ്ട്.
പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ ഒരു സ്പെഷ്യൽ വീഡിയോ, സ്പെഷ്യൽ ട്രെയിനെ കൂടെ അവതരിപ്പിക്കുന്നു നമ്മുടെ വാരണാസിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിനെ ഞാൻ പറ്റി ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത് നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കുക കേട്ടോ. അതേപോലെ തന്നെ ഫുഡിൻ്റെ കാര്യവും മാക്സിമം ഫുഡ് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരാൻ നോക്കുക. ഇപ്പം നാരങ്ങ നീരൊക്കെ ഒഴിച്ച് നമ്മൾ ഫുഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലുതായിട്ട് ചീത്തയാവത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്തും പറഞ്ഞത്. ഈവൻ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം, ഇപ്പോൾ ഫ്രൂട്ട്സ്, നട്ട്സ്, ബ്രെഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കുക. പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി ഫുഡ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. ഈവൻ ട്രെയിനിലുള്ള പാൻട്രി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്നും ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. ഇന്ത്യൻ റെയിൽവേയുടെ കാര്യം ഞാൻ നമ്മുടെ ട്രെയിനുകളെ കുറ്റം പറയുകയല്ല, നമ്മുടെ ട്രെയിനുകളിൽ നടക്കുന്ന സത്യാവസ്ഥയായിട്ടുള്ള കാര്യം പറയാം. ഒരുപാട് ആൾക്കാർക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് വാരണാസിയിലേക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരുപാട് ആൾക്കാർക്ക്, മിക്ക ആൾക്കാർക്ക് ഏത് ട്രെയിനിൽ പോകണമെന്ന് അറിയത്തില്ല, എങ്ങനെ ചെല്ലാം എത്തണമെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് ഏതെങ്കിലും ട്രെയിനിലൊക്കെ വലിച്ചു വലിച്ചെടുക്കുമ്പോൾ അതൊരു നമ്മൾ വാരണാസി കാണാൻ പോകുന്നത് നമ്മുടെ ഒരു മനസ്സിലെ സമാധാനത്തിനും പുതിയ കുറേ എക്സ്പീരിയൻസിനും സ്പിരിച്വൽ ഗ്രോത്തിനും ഒക്കെ അല്ലേ. അപ്പം നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട് ട്രെയിനിൽ ചെന്ന് കയറി നമ്മളെ മൊത്തത്തിലൊന്ന് മാറി ആലോചിച്ച് നോക്കി, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അന്തരീക്ഷം ട്രെയിനിൽ നിന്ന് കിട്ടുന്നെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫാമിലിയായിട്ട് പോകുമ്പോഴും ഒറ്റയ്ക്ക് പോകുമ്പോഴും അങ്ങനെ പോകുമ്പോഴും, അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് വരരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്ത് ഈ പറയുന്നത്. ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ അവതരിപ്പിക്കാൻ നേരത്തെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു കാണത്തില്ല. കാരണം ഇത് അത്രയും അത്രയും ഉണ്ട് ഇതിനകത്ത് സീരിയസ്നെസ്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. തേർഡ് എ സിയും സെക്കൻഡ് എ സിയും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിത് എടുത്തു പറയാൻ കാരണം നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. വാരണാസിയിലോട്ട് അവർ വളരെ സന്തോഷമായിട്ട് സമാധാനമായിട്ടായിരിക്കണം പോകുന്നതും തിരിച്ചു വരുന്നതും. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ഇനി നമുക്ക് ഞാൻ പറഞ്ഞ ആ രണ്ടാമത്തെ സ്പെഷ്യൽ ട്രെയിനെ പരിചയപ്പെടാം. അത് ശ്രദ്ധിക്കണം, പക്ഷെ അത് കേരളത്തിൽ നിന്നല്ല ആരംഭിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആ വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കേട്ടു നോക്ക്. ദേ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ സ്പെഷ്യൽ ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തിയേഴ് കാശി തമിഴ് സംഗമം വീക്കിലി എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ കാശിയിലേക്ക് വേണ്ടി മാത്രം സർവീസ് തുടങ്ങിയിരിക്കുന്ന ഒരു ട്രെയിനാണ്, മനസ്സിലായില്ലേ? ഇത് ആരംഭിക്കുന്നത് പക്ഷേ നമ്മുടെ തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്നാണ്. കന്യാകുമാരിയിൽ നിന്ന് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രമേ ഈ ഒരു സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ഉള്ളൂ. വീക്കിലി എക്സ്പ്രസ് ആണിത്. അപ്പം എന്നാൽ വ്യാഴാഴ്ചത്തേക്ക് മാത്രം. വ്യാഴാഴ്ച രാത്രി എട്ടരയ്ക്ക് എടുക്കുന്ന നമ്മുടെ ഈ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് മൂന്നാം ദിവസം രാത്രി പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ബനാറസിലേക്ക് എത്തിച്ചേരുന്നു കേട്ടോ. ഈ ട്രെയിൻ ബനാറസിന് മുമ്പ് തൊട്ട് സ്റ്റോപ്പ് ഏതാ വരുന്നതെന്ന് അറിയാമോ? പതിനൊന്ന് പത്തിന് നമ്മുടെ വാരണാസിയാണ്. വാരണാസിയും ബനാറസും തമ്മിൽ വലിയ വലിയ ഇതൊന്നുമില്ല, രണ്ടും എല്ലാം സെയിം തന്നെ. വാരണാസി ബനാറസ് ഇതെല്ലാം സെയിം തന്നെ. പിന്നെ രണ്ടും രണ്ട് റെയിൽവേ സ്റ്റേഷനാണ് എന്നേ ഉള്ളൂ. അപ്പോൾ അതേ ഉള്ളൂ വ്യത്യാസം. എട്ടരയ്ക്ക് രാത്രി എട്ടരയ്ക്ക് കന്യാകുമാരി നടക്കുന്ന ട്രെയിൻ രാത്രി പതിനൊന്ന് പത്തിന് വാരണാസിയിലും, അതായത് മൂന്നാം ദിവസം രാത്രി പതിനൊന്ന് പത്തിന് വാരണാസിയും പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ബനാറസിലേക്കും എത്തിച്ചേരുന്നു. ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. ഇത് പക്ഷേ നമ്മളെ നോർത്തിലോട്ട് പോകുന്ന ട്രെയിനിൻ്റെ അത്രയും തീരെ പ്രശ്നമില്ലാത്തൊരു ട്രെയിനാണ്. ജനറലിലാണെങ്കിലും സ്ലീപ്പറിലാണെങ്കിലും എ സി കമ്പാർട്ട്മെൻറ്റിലാണെങ്കിലും ഒന്നിനും ഒരു കുഴപ്പമില്ല. ഇതുവരെ വലിയ പരാതിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഉം.
കിട്ടിയിട്ടുമില്ല. നിലവിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ ഒരു ട്രെയിൻ ഉപയോഗിച്ച് വാരണാസിയിലേക്ക് പോയിട്ടുണ്ട്, നമ്മുടെ കാശിയിലേക്ക് പോയിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ചും ഈ നോർത്ത് സൈഡിലോട്ട് പോകുന്ന ട്രെയിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ എന്തുകൊണ്ടും വളരെ സുഖകരമായ ഒരു യാത്രയാണ് നമ്മുടെ ഈ കാശി തമിഴ് സംഗമം വീക്കിലി എക്സ്പ്രസ് ഓരോരുത്തർക്കും തരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ആകെ ഒരു പ്രശ്നം, ഇത് കന്യാകുമാരിന്നേ ആരംഭിക്കുന്നത്. ഇപ്പം നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എങ്ങനെയെങ്കിലും വാരണാസി കണ്ടാൽ മതി എന്നുള്ളൊരു മൈൻഡ് നിൽക്കുന്നവരായിരിക്കും, മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ സുരക്ഷയും നമ്മുടെ ആ ഒരു നല്ല യാത്രയും എല്ലാം കൂടെ വെച്ച് നോക്കുവാണെങ്കിൽ കന്യാകുമാരിയിൽ നിന്ന് നിങ്ങൾ വാരണാസിയിലേക്ക് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാൻ പറയാം. കന്യാകുമാരിയിൽ നിന്ന് വാരണാസിയിലേക്ക് ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. സ്ലീപ്പർ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയും തേർഡ് എക്കണോമി രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയും തേർഡ് എ സി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയും സെക്കൻഡ് എ സി മൂവായിരത്തി നാനൂറ്റി ഇരുപത് രൂപയും ഫസ്റ്റ് എ സി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. മനസ്സിലായല്ലോ? ഈ തേർഡ് എക്കണോമി എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് എ സി കമ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഈ തേർഡ് എക്കണോമിയെക്കാട്ടി റേറ്റ് കൂടുതലാണ് നമ്മുടെ തേർഡ് എ സിക്കെങ്കിലും തേർഡ് എ സിയെക്കാട്ടി കുറച്ചുകൂടെ നല്ല വിശാലമായി യാത്ര ചെയ്യാൻ പറ്റിയ ഒരു കമ്പാർട്ട്മെൻ്റ് ആണ് നമ്മുടെ ഈ തേർഡ് എക്കണോമി കേട്ടോ. അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും, നമുക്ക് കുറച്ചുകൂടെ നല്ല കൺവീനിയൻസ് ആണ്. നല്ല എ സിയുടെ ഇതല്ല ഞാൻ പറയുന്നത്, ആ ഒരു വിശാലമായ രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഒരു വലിയ മിററായിരിക്കും സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾ അങ്ങനെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ടല്ലോ. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ നോക്കിയിട്ട് നിങ്ങൾ യാത്ര ചെയ്യുക. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തി എട്ടായിട്ട് ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രം സർവീസ് ഉണ്ട്, ഞായറാഴ്ചകളിൽ മാത്രം. അപ്പം കന്യാകുമാരിയിൽ നിന്ന് വ്യാഴാഴ്ചയും നമ്മുടെ വാരണാസിയിൽ നിന്ന് ഞായറാഴ്ചയാണ് ഈ ട്രെയിൻ സർവീസ് ഉള്ളത്. ഇനി സമയം ഞാൻ പറയാം. നമ്മുടെ ബനാറസിൽ നിന്ന് വൈകുന്നേരം നാല് ഇരുപതിനെടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം, അതായത് മൂന്നാമത്തെ ദിവസം രാത്രി ഒൻപത് മണിയോടുകൂടി നമ്മുടെ കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരും. ഇതാണ് നമ്മുടെ കാശി തമിഴ് സംഗമം വീക്കിലി എക്സ്പ്രസിൻ്റെ ഒരു ട്രെയിൻ ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഈ രണ്ട് ട്രെയിനും നമുക്ക് നിലവിൽ കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് വാരണാസിയിലേക്ക് പോകാൻ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ കന്യാകുമാരിയിൽ നമുക്ക് കൊല്ലത്തുള്ളവർക്കും തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ എളുപ്പമാണ്. ഈവൻ മെമൂല് ചെന്ന് കയറിപ്പോയാലും നമുക്ക് പെട്ടെന്ന് കന്യാകുമാരിയിലേക്ക് എത്താം. ഇപ്പം കൊല്ലത്ത് നിന്ന് എറണാകുളം വരെയുള്ള ദൂരവും കൊല്ലത്തുനിന്ന് കന്യാകുമാരി വരെയുള്ള ദൂരവും ഏകദേശം സെയിം ആണ്, ഇല്ലയോ? അപ്പം നമ്മുടെ കൊല്ലം, തിരുവനന്തപുരം ആ ഭാഗത്തേക്കുള്ള, ഇപ്പോൾ പുനലൂര്, പിന്നെ അതിന് മുന്നേ ആണെങ്കിൽ നമ്മളെ കോട്ടയം, കോട്ടയത്തൊക്കെ ആണെങ്കിൽ നമ്മളെ എറണാകുളം പട്ന എ സി കമ്പാർട്ട്മെൻറ്റിലൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങളുടെ ഒരു ഇഷ്ടമുണ്ടല്ലോ, ഇപ്പോൾ ഈ കാശി വീക്കിലി സംഗമമൊക്കെ കേട്ടല്ലോ, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ ഈ ഒരു ട്രെയിനെ പറ്റിയിട്ട്. പട്ന സൂപ്പർ ഫാസ്റ്റിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ കാശി തമിഴ് സംഗമത്തിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ്. കാരണം ഇത് കാശിയിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ ഒരു ട്രെയിൻ അവതരിപ്പിക്കാൻ മെയിനായിട്ടുള്ള കാരണം. അതേപോലെ തന്നെ നമ്മുടെ എറണാകുളം ഭാഗത്തുള്ളവർക്ക്, പാലക്കാട്, ആലുവ, അവർക്കൊക്കെ ഈ കന്യാകുമാരി വന്നിട്ട് ഈ ട്രെയിൻ ഉപയോഗിച്ചിട്ട് തിരിച്ച് നിങ്ങൾക്ക് കന്യാകുമാരി തന്നെ നമ്മുടെ നാട്ടിലോട്ട് വരാൻ ഇഷ്ടംപോലെ ട്രെയിനുകളുണ്ടല്ലോ. കന്യാകുമാരി നമ്മുടെ നാട്ടിലോട്ട് വരുമ്പോഴാണെങ്കിലും നല്ല യാത്രയായിരിക്കത്തില്ലേ നിങ്ങൾക്ക്. ഇപ്പോൾ ഫുഡിൻ്റെ ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും സ്ലീപ്പറൊക്കെ ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടും ഞാൻ ഒരുപടി മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ കാശി തമിഴ് സംഗമം വീക്കിലി എക്സ്പ്രസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളടുത്തെല്ലാം പറയുന്നത്. ഇനി ഇത് രണ്ടും അല്ലാതെ നമുക്ക് വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ നിന്ന് നേരെ ഡൽഹി പിടിക്കുക, ഡൽഹിയിൽ നിന്ന് നേരെ വാരണാസി പിടിക്കുക, രണ്ട് ട്രെയിൻ. മനസ്സിലായോ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ഡൽഹിയിലോട്ട് പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, ഞാനതും ചെയ്തോളാം. കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാൻ പറ്റുന്ന നല്ല ട്രെയിനുകളെ പറ്റിയിട്ട് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനുകളുണ്ട്, ഇപ്പോൾ വീക്കിലി ഒന്നോ രണ്ടോ മൂന്നോ ദിവസം സർവീസ് നടത്തുന്ന ട്രെയിനുകളുണ്ട്. അത് ചിലപ്പോൾ പാർട്ട് പാർട്ടായിട്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കിടാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാം. കേരളത്തിൽ നിന്ന് ഡൽഹിയിലോട്ട് സർവീസ് നടത്തുന്ന ട്രെയിനുകൾ. ഞാൻ ഈ തമിഴ്നാട്ടിൽ നടക്കുന്ന ഈ ട്രെയിനില്ലേ, ഈ ട്രെയിനിൻ്റെ കുറച്ച് സ്റ്റോപ്പുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. തമിഴ്നാട്ടിലെ തന്നെ കന്യാകുമാരിയിൽ നിന്ന് രാത്രി എട്ടരയ്ക്ക് എടുക്കുന്ന ട്രെയിന് പിന്നീട് എട്ട് അൻപതിന് നാഗർകോവിൽ ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അവിടുന്ന് പിന്നെ പത്ത് ഇരുപതിന് നമ്മുടെ തിരുനെൽവേലി ജംഗ്ഷനാണ്. അവിടുന്ന് വെളുപ്പിനെ പന്ത്രണ്ട് അഞ്ചിന് വിരുദനഗർ ജംഗ്ഷൻ, പിന്നീട് ഒന്ന് അഞ്ചിന് മധുരൈ ജംഗ്ഷൻ, പിന്നീട് രണ്ട് മണിക്ക് ദിണ്ടിഗൽ ജംഗ്ഷൻ, മൂന്ന് ഇരുപതിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, നാല് പത്തിന് തഞ്ചാവൂർ ജംഗ്ഷൻ, നാല് മുക്കാൽ വെളുപ്പിനെ നാല് മുക്കാലിന് കുംഭകോണം, അഞ്ചരയ്ക്ക് മയിലാടുതുറൈ ജംഗ്ഷൻ, പിന്നെ നമ്മുടെ അഞ്ച് അൻപത്തി അഞ്ചിന് സിർക്കാഴി എന്ന് പറയുന്നൊരു സ്ഥലം എനിക്കറിയത്തില്ല, ആറ് പത്തിന് പ്രൊണൗൺസിയേഷൻ തെറ്റാണെങ്കിൽ ക്ഷമിക്കണേ, ചിദംബരം, അങ്ങനെ അങ്ങനെ വില്ലുപുരം ജംഗ്ഷൻ, ചെങ്കൽപ്പേട്ട ജംഗ്ഷൻ, അങ്ങനെ കാഞ്ചീപുരം വഴിയൊക്കെയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഞാൻ കൂടുതൽ ഇതിൻ്റെ സ്റ്റോപ്പുകളെ പറ്റി പറയാത്തതേ എൻ്റെ ഒരു പ്രൊണൗൺസിയേഷൻ പറയുമ്പോൾ അത് തെറ്റും ഉറപ്പാണ്, എനിക്കൊരു കോൺഫിഡൻസ് കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക്, ഈ ഒരു റൂട്ടായിരിക്കും നോർത്ത് സൈഡിലോട്ട് പോകുന്ന റൂട്ടേ അല്ല ഇങ്ങോട്ട് പോകുന്ന റൂട്ട്. നല്ല യാത്രയായിരിക്കും, നല്ല കംഫർട്ട് സ്റ്റേജ് ആയിരിക്കും, എല്ലാവർക്കും നല്ല രീതിയിൽ നമ്മുടെ കാശിയിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ രണ്ട് വീഡിയോയും നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോയിൽ എന്തെങ്കിലും കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൻ്റെ രൂപത്തിൽ നിങ്ങൾ അതെന്നെ അറിയിക്കേണ്ടതാണ്. അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് മറ്റെവിടെയെങ്കിലേക്കും ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നതാ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റായി പറഞ്ഞു തന്നാൽ ഞാൻ ഇച്ചിരി താമസിച്ചിട്ടാണെങ്കിലും ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് ഡൽഹി ഡൽഹിയിൽ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനത് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ള രീതിയിൽ തന്നെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.